തൃശൂരിൽ വാഹനാപകടത്തിൽ പരിക്കേറ്റ തെരുവുനായയെ രക്ഷിക്കാനുള്ള അന്തിക്കാട് കല്ലിയിടയിൽ അശോകന്റെ ശ്രമം വിഫലമായി. അന്തിക്കാട് ബസ് സ്റ്റോപ്പിന് സമീപത്തുള്ള തെരുവുനായയെ ബുധനാഴ്ച രാത്രിയാണ് വാഹനമിടിച്ചത്.
തലയ്ക്കും തണ്ടലിനും ഗുരുതരമായി പരിക്കേറ്റ നായയെ രക്ഷിക്കാൻ സ്ഥലത്തെത്തിയ മൃഗസ്നേഹിയായ പിച്ചേടത്ത് അശോകനും ഭാര്യ കോമളവും ചേർന്ന് നായയ്ക്ക് ഭക്ഷണവും ചികിത്സയും നൽകിയെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. വീട്ടിൽ നിന്ന് ചോറും കുപ്പിയിൽ പാലും മെഡിക്കൽ ഷോപ്പിൽ നിന്ന് മരുന്നും കൊണ്ടുവന്നാണ് ഇരുവരും നായയെ ശുശ്രൂഷിച്ചത്. ചികിത്സക്കായി തൃശൂർ മണ്ണുത്തി വെറ്റിനറി മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടുപോയി ചികിത്സിക്കുന്നതിന് ആവശ്യമുള്ള ചിലവുകൾക്കായി പലരിൽ നിന്നും സാമ്പത്തിക സഹായം സമാഹരിക്കുന്നതിനിടയിലാണ് വ്യാഴാഴ്ച രാത്രിയോടെ തെരുവുനായ ചത്തത്. അശോകൻ താമസിക്കുന്നിടത്ത് കുഴിച്ചിടാൻ സ്ഥലമില്ലാത്തതിനാൽ ചത്ത നായയെ മറവ് ചെയ്യാനും ഇരുവർക്കും ഏറെ അലയേണ്ടി വന്നു. പൊതുജനങ്ങൾക്ക് ബുദ്ധിമുട്ടില്ലാത്ത സ്ഥലത്ത് തെരുവ് നായയ്ക്ക് ഷെൽട്ടർ ഒരുക്കണമെന്നും അവയ്ക്ക് ആവശ്യമായ ഭക്ഷണവും ചികിത്സയും ഒരുക്കണമെന്നുമാണ് അശോകന്റെയും ഭാര്യയുടെയും ആവശ്യം. Kerala Vision News, Thrissur.